കണ്ണൂർ കണ്ണപുരത്ത് വാടക വീട്ടിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഒരാൾ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. കീഴറയിലെ റിട്ടയർഡ് അധ്യാപകന്റെ വാടക വീട്ടിലാണ് സ്ഫോടനം നടന്നത്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനം നടന്നതെന്നാണ് സംശയിക്കുന്നത്. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. അടുത്ത വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അർജുൻ കല്യാടുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ കല്യാട്, ഇത് എപ്പോഴാണ് സംഭവിച്ചത്, എന്താണ് സംഭവം എന്നാണ് മനസ്സിലാക്കുന്നത്?
ഇന്ന് പുലർച്ചെ 2 മണിയോട് കൂടിയാണ് കണ്ണൂർ കല്യാശ്ശേരിയിൽ ഇത്തരമൊരു സ്ഫോടനം നടന്നത്. വീടിന്റെ പൂർണ്ണമായും ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ ആ വീട്ടിനകത്തുണ്ടായിരുന്ന 2 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അവിടെ നിന്ന് പ്രദേശവാസികളായിട്ടുള്ളവർ ഉൾപ്പെടെ പറയുന്നതാണ് അവിടെ ഉണ്ടായിരുന്നവരുടെ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ചിന്നിച്ചിതറിയിട്ടുണ്ട്. ആ മേഖലയിൽ പലയിടങ്ങളിലുമായി ചില കേടുപാടുകളുണ്ട്. തൊട്ടടുത്ത വീടുകൾക്കുമൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇത് ഏത് രീതിയിലാണ് ഇങ്ങനെ ഒരു ബോംബ് സ്ഫോടനം നടന്നത് എന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പോലീസും ഫയർഫോഴ്സും ഒക്കെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഒരു ഉഗ്ര ശബ്ദത്തിലാണ് ഈ സ്ഫോടനം നടന്നതെന്നും തൊട്ട് പിന്നാലെ തന്നെ അല്ലെങ്കിൽ വലിയ തീഗോളമായി മാറുകയോ അല്ലെങ്കിൽ തീഗോളം ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. വലിയ ശബ്ദത്തിൽ സ്ഫോടനം നടക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സ്ഥലത്തെന്തായാലും ഇപ്പോൾ പോലീസും ഡോഗ് സ്ക്വാഡും ഫയർഫോഴ്സും ഒക്കെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. 2 പേരാണ് ആ വീട്ടിനകത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒരു റിട്ടയർഡ് അധ്യാപകന്റെ വാടക വീടാണ്, മറ്റൊരാൾ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പരിസര പ്രദേശവാസികൾക്കൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ അറിവില്ല, താമസിക്കുന്നവരെ കുറിച്ച് ധാരണയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും സ്വാഭാവികമായും അതിനകത്തെല്ലാം തന്നെ ഒരു പരിശോധനയൊക്കെ നടത്തേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ആ വീടിനകത്ത്, ആ വാടക വീട്ടിൽ താമസക്കാരായിട്ടുണ്ടായിരുന്ന 2 പേർ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ വീടിന്റെ പല ഭാഗങ്ങളായി അവരുടെ ശരീര അവശിഷ്ടങ്ങൾ, അതായത് ചിന്നിച്ചിതറിയ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പലയിടങ്ങളിലായി അത്തരം അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്, അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. എന്തായാലും ഒരു വലിയ സ്ഫോടനമാണ് കണ്ണൂരിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി ഏത് തരത്തിലാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നുള്ളതാണ് ഒരു വ്യക്തത വരേണ്ടത്. ഏതെങ്കിലും തരത്തിൽ കണ്ണൂരിൽ പലയിടങ്ങളിലെ, നേരത്തെ പാനൂർ അങ്ങനെയുള്ള മേഖലകളിലെല്ലാം തന്നെ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടന ഉണ്ടാവുന്നത് ഒരു പതിവ് സംഭവമായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ഏകദേശം ഒരു വർഷത്തോളമായി ആ മേഖലയിൽ അത്തരം വാർത്തകളൊന്നും തന്നെ പുറത്തേക്ക് വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കണ്ണപുരം കീഴറ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ മേഖല എന്ന് പറയുന്നത് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ളതോ അല്ലെങ്കിൽ അത്തരം അങ്ങനെ ഒരു ബോംബ് നിർമ്മാണത്തിനുള്ള സാധ്യത നമുക്കിപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. പടക്ക നിർമ്മാണത്തിന് വേണ്ടി കൊണ്ടുവച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതാണ് എന്നുള്ള ഒരു വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്.